അപ്പം നമ്മൾ ഇന്നലെ പാണാവള്ളി പോയപ്പം വന്ന വഴിക്കുണ്ടല്ലോ അടിപൊളി ചെമ്മീൻ കണ്ട. ഞാൻ തീരെ ചെറുത് മേടിക്കാനാട്ടോ, തീരെ ചെറുതും അവിടെ ഉണ്ടായിരുന്നു, അത് മേടിക്കാനാണ് ഇത്രയുള്ള ചെമ്മീൻ മേടിച്ചതാട്ടോ. ഇത് നമ്മുടെ ഇവിടെ കിട്ടുന്നതിൻ്റെ ഇടത്തരമാണ്. ചെറു ഇത്ര കിള്ളാനും എളുപ്പമുണ്ടല്ലോ. തീയൽ കുറച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം ഒന്ന് ഒരുക്കട്ടെ. ചെമ്മീൻ എളുപ്പമല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ ചെമ്മീൻ ഉള്ളത് എങ്ങനെയാണെന്നുള്ളത് അല്ലേ? കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? ഒരെണ്ണം കാണിച്ചു തരാം. നിങ്ങളെ കാണിക്കാൻ മാത്രം ഇവിടെ വെച്ച് പെട്ടെന്ന് ഞുള്ളു കേട്ടോ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെക്കുന്നു, ഇവിടെ നിന്നൊരു ഞെക്ക് കണ്ട, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ ചെയ്യുന്നത് എങ്ങനെയാണ്. ഇത് എങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ ഇവിടെ തല കളയുന്നു, ദേ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് വലിച്ച് കളയുന്നു, ഇവിടെ ഞെക്കി പിടിച്ച് ഒറ്റ എടുക്കൽ കണ്ട. മീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ, മീൻ വെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പെർട്ടാട്ടോ. ഇതാ ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു, ദേ ഇവിടെ പിടിച്ചൊരു ഞെക്ക് കണ്ടല്ലോ. അപ്പൊ ഫുള്ളായിട്ട് ദേ കണ്ടോ എന്ത് പെട്ടെന്ന് മൂന്നെണ്ണം എടുത്താൽ നോക്കിക്കേ. ഇതുപോലെ അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് മതി നമുക്ക് ഇത് ഫുൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ബാക്കിയും കൂടെ നെന്നുള്ളട്ടെ. ഇതേ അപ്പോൾ നമ്മൾ തീയലിലോട്ട് പോയി നമ്മുടെ തേങ്ങ വറക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചീര പറിച്ചുകൊണ്ട് വന്ന് കുറച്ച് ചീര വാങ്ങിച്ചതിൻ്റെ ഇരിപ്പുണ്ടായിരുന്നു, അത് വരുന്ന് തോരൻ വെച്ചു. ഇനിയിപ്പൊ തീയല് എന്നുള്ള തേങ്ങ നമ്മളങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ്. വറുത്ത് മൂത്തൊക്കെ കഴിഞ്ഞിട്ട് നല്ലതായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് പൊടിയൊക്കെ ഇടാം കേട്ടോ. അപ്പം മൂത്തിട്ട് നമുക്ക് കാണാവേ. ഭയങ്കര മഴയാണ് കൂട്ടുകാരെ. ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മുടി പൊഴിഞ്ഞു പോയ മുടി, അതായത് നമ്മുടെ മുടി എന്ന് പറഞ്ഞാൽ മീൻസ് എൻ്റെ മുടി പൊഴിഞ്ഞു ഭയങ്കരമായിട്ട് പോയി. നിങ്ങളുമായിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് ഷെയർ ചെയ്തായിരുന്നു പൊഴിഞ്ഞെന്ന്. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ അധികം സംസാ പറഞ്ഞില്ല നിങ്ങളോട് ഒത്തിരി പൊഴിയുന്നെന്ന്. കൈ ഇങ്ങനെ പിടിച്ചു കഴിയുമ്പം ഇങ്ങനെ വരുമായിരുന്നു. അപ്പൊ ശരിക്കും ഞാൻ ആ പവിതാ പവിയാണ് ഓർത്തത്, ചേച്ചി ചേച്ചിയുടെ മുടി മൊത്തം പൊഴിഞ്ഞു പോകും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വാണിങ് തന്നായിരുന്നു. സത്യമാണ്, ഞാൻ സത്യമായിട്ട് ഓർത്തു. അപ്പൊ എൻ്റെ മനസ്സ് ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമം കൊണ്ട് വയ്യ. ഏ ഞാൻ എന്തോ ഒരു പ്രതിവിധി എന്ന് ആലോചിച്ച് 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 ഞാൻ ഇങ്ങനെ നീറി നീറി ഇരിക്കുമ്പോൾ എനിക്ക് കുറേ ടിപ്സുകൾ അറിയാം. എന്നിരുന്നാലും ഞാൻ ഈ ഒരു ടിപ്സ്, ഇങ്ങനെ കുറച്ച് ടിപ്സുകളിൽ നിന്നാണ് എൻ്റെ ആ പൊഴിഞ്ഞു പോയ മുടിയെ മുഴുവൻ എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റിയത്. മൊത്തം തിരിച്ചെടുത്തു. അതിലപ്പ് അതുക്കും മേൽ റിസൾട്ട് കിട്ടി. അതിലും കൂടുതൽ നീളവും വന്നു, അതിലും കൂടുതൽ ഉള്ളും വന്നു എൻ്റെ തലമുടിക്ക്. ഇവിടെ ആണെങ്കിൽ ഇതാ കുറച്ച് കണ്ടിച്ചു, ഈ മുടിയും കൂടെ വളർന്നു വരുവാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല റിസൾട്ട് ആയിരിക്കും എൻ്റെ മുടി അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പൊ ഈ മുടിയെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞിങ്ങനെ പിടിച്ചു പോ, ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോ കയ്യിലിങ്ങനെ ഊരി വരുമായിരുന്നു. ഇപ്പൊ നോക്കിക്കോ, ഒറ്റ മുടി എൻ്റെ കയ്യിൽ ഊരി വരുന്നുണ്ടോ? ദാ നോക്ക് നോക്ക്, വല്ല ഊരി വരുന്നുണ്ടോ? അപ്പൊ ശരിക്കും പറഞ്ഞ ഈ ഒരു ടിപ്സ് നിങ്ങളും ചെയ്ത് നോക്കിക്കേ. നിങ്ങളുടെ പോയ മുടിയും നിങ്ങൾക്ക് മുടി കിളുക്കാത്തവർക്ക് മുടി കിളുക്കുകയും എല്ലാം ചെയ്യുമെന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാ. എൻ്റെ ഒരു കാര്യത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ അറിവിൽ നിന്ന് തന്നെയല്ല, എൻ്റെ ഈ ഒരു റെമഡിയിൽ നിന്ന് നിങ്ങൾ എൻ്റെ മുടി തിരിച്ചു വന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ വീഡിയോ എന്താണെന്നുള്ളത് കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ടു മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്കും ചെയ്തിട്ട് എല്ലാം ഷെയർ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കണേ, എന്നോട് ഇഷ്ടമുള്ളവരാണെങ്കിൽ. അപ്പം അതും ചെയ്ത് കാണണം. അപ്പൊ വീഡിയോ എങ്ങനെ എൻ്റെ മുടിയെ ഞാൻ തിരിച്ചെടുത്തു എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റിലെ ഞാൻ ആ പൊഴിഞ്ഞു പോയ സമയത്ത് ഞാൻ ചെയ്ത റെമഡി എന്നതാണെന്നറിയാവോ? ആദ്യം അല്ല തന്നെ നമ്മൾ മുടി എന്നും എന്ത് ചെയ്യണം, രാത്രി കിടക്കുമ്പം ചീപ്പ് വെച്ച് നന്നായിട്ട് ചീകി നല്ല മസാജ് കൊടുക്കുക കേട്ടോ. ഞാൻ എങ്ങനെയാ മസാജ് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. രാത്രി കിടക്കുമ്പോ തൊട്ടുള്ളത് കാണിച്ചു തരാം. ഇതിപ്പോ രാത്രിയൊന്നുമല്ല, രാവിലെ കേട്ടോ. മുടിയെല്ലാം ഇങ്ങോട്ടിടുക, കണ്ടോ? എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട്, ഇതിപ്പോ ഉണങ്ങിയിട്ടില്ല കേട്ടോ, കുളിച്ചു കഴിഞ്ഞതേ ഉള്ളേ. കുളിച്ചു കഴിഞ്ഞിട്ടും എൻ്റെ മുടി ഇത്രയും ഇതായിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാ? മുടിക്ക് നീളമൊക്കെ വെച്ചു, അതുകൊണ്ട് മാത്രമാണ് എൻ്റെ മുടി ഇങ്ങനെ ഇരിക്കുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? മുടിക്ക് നീളം വെച്ചുകൊണ്ട് മാത്രമാണ് മുടി പൊഴിയാത്തത്. മുടി പൊഴിയുന്നില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ദേ ചീപ്പ് നോക്കിക്കേ, വല്ല മുടിയുണ്ടോ? ഉണ്ടല്ലോ, ഇല്ലല്ലോ. ദേ ഇങ്ങനെ ഒരു കുറേ പ്രാവശ്യം നിങ്ങളുടെ മുടിയെ നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് ചീകുക. എന്നിട്ട് നമ്മൾ തല മസാജ് ചെയ്യുക. എൻ്റെ പരിപാടി ഇതൊക്കെയായിരുന്നു ഈ കഴിഞ്ഞ ഇടയ്ക്ക് മുഴുവൻ. ഒരു ഒരു മാസം ഇങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ മുടി നിങ്ങളല്ലാതാവും. അത്രമേൽ റിസൾട്ടാണ് മുടിക്ക്. ഇങ്ങനെ ട്രൈ ചെയ്തതിന് ശേഷം പൊറോട്ട് മുടി അല്ല ട്രൈ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം മുടിയെ നിങ്ങൾ പൊറോട്ടിടുക. അപ്പൊ ഇതുപോലെ പ്രേതം പോലിരിക്കും, മനസ്സിലായോ? ആ എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ചീകുക, ഇങ്ങോട്ട് പൊറോട്ടിട്ടിട്ടും ചീകുക. ഒട്ടും ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഉണങ്ങാത്ത മുടി വരെ ഇത്രയും നല്ല വണ്ണത്തിലും നല്ല ഉള്ളോട് കൂടി ഇരിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലായല്ലോ. ഏ ഫസ്റ്റില് ഇങ്ങനെ ചെയ്യണം രാത്രിയില്. എന്നിട്ട് ഈ മുടി എന്ത് ചെയ്യണം, പൊക്കി കെട്ടി അങ്ങ് വെക്കണം. നമ്മുടെ ഷോർട്ടിനകത്ത് ഞാൻ പൊക്കി കെട്ടി വെച്ചില്ലേ, അപ്പം നിങ്ങളുടെ സൗന്ദര്യം ഒന്നും നിങ്ങൾ രാത്രിയിലൊന്നും നോക്കണ്ട. മുടി നോക്കുമ്പോ സൗന്ദര്യം ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ എങ്ങനെ കെട്ടി വെക്കുന്നത് വെച്ചാൽ ദാ ഇങ്ങനെ അങ്ങോട്ട് കെട്ടി ഇങ്ങനെ. പണ്ടെന്ന് പറഞ്ഞാ ഒരു ചു രണ്ട് ചുറ്റി ഇങ്ങനെ കിട്ടത്തുള്ളായിരുന്നു. ഇപ്പെന്ന് പറഞ്ഞാ ഇങ്ങനെ വന്ന് മൂന്ന്, പിന്നെ ഈ ഒരെണ്ണം കൂടെ അകത്തൂടെ എടുത്തിട്ട് ഒരു ചുറ്റും കൂടെ കിട്ടും. ഇങ്ങനെ കെട്ടിയിട്ട് നിങ്ങളുടെ മുടി നിങ്ങൾക്ക് ഇരിക്കത്തില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത്, നമ്മുടെ മറ്റേ സാധനം ഉണ്ടല്ലോ, ബണ്ണ്, ഒരു ബണ്ണ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ ബണ്ണിനെയും കൂടെ ഇവിടെ എടുത്തിങ്ങനെ ഇടും. അല്ല രണ്ടുറക്കം കഴിയുമ്പോഴത്തേക്കും തകതി മുടി താഴെ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ, അതായത് മുടിയെ പതുക്കെ അഴിക്കുക. പല്ലൊക്കെ തേച്ചെല്ലാം കഴിഞ്ഞിട്ട് മതി മുടിയെ പതുക്കെ സമാധാനമായിട്ട് അഴിക്കുക. അഴിച്ചതിന് ശേഷം കുളിക്കാൻ പോകുമ്പോ അഴിച്ചിട്ട് മുടി നന്നായിട്ട് ചീകുക. അപ്പൊ കെട്ടൊന്നും കാണത്തില്ല. തലേ ദിവസം നമ്മൾ ചീകി കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചീകി വീണ്ടും മസാജ്. ഇതാ ഇങ്ങനെ വേണം മസാജ് ചെയ്യാൻ, അന്നെങ്കിലേ നമ്മുടെ ഈ ഇവിടെയൊക്കെ ഇളകത്തുള്ളൂ. ഇങ്ങനെ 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 ഇരുന്ന് മസാജ് ചെയ്യണം. കണ്ടോ കണ്ടോ, എൻ്റെ ഇളയ മോൻ ഇങ്ങനെ ഇരുന്ന് കാണിച്ചു തരും. ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക് ഇങ്ങനെ മുടിയൊക്കെ വളർത്തുന്നത്. കണ്ടോ, ഇങ്ങനെ നന്നായിട്ട്. അപ്പൊ സമയം നീണ്ടു പോകത്തില്ല, അതുകൊണ്ട് മസാജ് ഇപ്പൊ അങ്ങനെ ചെയ്യുന്നില്ല. ഇങ്ങനെ മസാജ് ചെയ്യണം. ചെയ്തിട്ട് നമ്മൾ, ഞാൻ പിന്നെ എന്നാന്ന് വെച്ചാൽ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ പല്ലൊക്കെ തേച്ച് കുളിക്കുന്നതിന് മുമ്പായിട്ടാണ് ഞാൻ ഇതിനെ അഴിച്ചിടുന്നത് കേട്ടോ. എന്നിട്ടിങ്ങനെ മസാജ് ചെയ്യും. എന്നിട്ട് നമ്മുടെ പാരച്ചൂട്ടെങ്കിൽ പാരച്ചൂട്ട്, ഏതെണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ ഡബിൾ ബോയിൽ, അതായത് ഒരു തിളച്ച വെള്ളത്തിന്റെ ഒരു പാത്രത്തിൽ വെള്ളം കുറച്ചെടുത്ത് തിളപ്പിക്കുക ഗ്യാസെ വെച്ച്. തിളപ്പിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രം എടുത്ത് അതിനകത്തോട്ട് ഈ പാരച്ചൂട്ട്, എൻ്റെ പാരച്ചൂട്ടാണ്, പാരച്ചൂട്ട് എണ്ണ ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആ എണ്ണ എടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഈ തിളച്ച വെള്ളത്തിന്റെ മേളിലോട്ട് ഈ നമ്മുടെ തട്ടം വെക്കുക. അപ്പം നല്ല ചൂട് വരുമല്ലോ. എന്നിട്ട് നിർത്തുക. ചെറിയ ചൂടോടുകൂടി, മുഴുവൻ തണുക്കണ്ട, ചെറിയ ചൂടോടുകൂടി കുളിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ഈ ഇത്രയും വിരൽ ഇങ്ങനെ മുക്കുക. മുക്കിയിട്ട് ദാ ഇങ്ങനെ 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 നന്നായിട്ട് തേച്ച് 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 ഇങ്ങനെ സ്കാൽപ്പെല്ലാം ഇങ്ങനെ കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ എടുത്തു അങ്ങനല്ല കേട്ടല്ലോ. പറയുന്ന പോലെ ശ്രദ്ധിക്കണം. ഇന്നലെ എന്നോട് ഒരു കുട്ടി പറഞ്ഞു, നമ്മുടെ കുട്ടിയാ, നമ്മൾക്കറിയാവുന്ന കുട്ടിയായിരുന്നു, എൻ്റെ പേര് മറന്നായിരുന്നു, ഒത്തിരി പേരുടെ വരുന്നോണ്ടേ മറന്നു പോന്നു. ഇവ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ചേച്ചി L K G student L K L P teacher ആവേണ്ടതായിരുന്നെന്ന്. സത്യം അല്ലേ? എന്നാന്നറിയോ, ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നോണ്ടായിരിക്കാം ഉദ്ദേശിച്ച്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. ആ ഇടയ്ക്കൊന്നും പോകുന്നില്ല കേട്ടോ. ആ എന്നിട്ട് ഇങ്ങനെ നാല് വിരലും ഇതിനകത്തോട്ട് മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് തേച്ച് സ്കാൽപ്പെ മുഴുവൻ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. എൻ്റെ ഈ ഒരു റെമഡിയിൽ നിന്നാണ് എൻ്റെ പൊഴിഞ്ഞു പോയ മുടി സർവമാനം കിളുത്തത്. ഉള്ള കാര്യം പറയാം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇതേ രീതി ചെയ്യുക. നല്ലതായിട്ട് സ്കാൽപ്പേലും പിന്നെ മിച്ചം വന്നെങ്കിൽ ഒന്നും മുടിയേലൂടെ ഒന്ന് തേച്ചൊക്കെ അങ്ങ് കൊടുത്ത് പോവുക. എന്നിട്ട് അവനെ അങ്ങോട്ട് കെട്ടി നിർത്തുക. ഓ ചൂടെടുക്കുന്നു മക്കളെ.
മുടി അഴിച്ചിടുമ്പോഴേ ചൂടാ. ഏ കെട്ടി അങ്ങോട്ട് വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക. ചെയ്ത് ഇരുപത് മിനിറ്റായോ ഇരുപത്, ചില മടിച്ചികളുണ്ട് ഇരുപത് മിനിറ്റാകാൻ നോക്കിയിരിക്കുക. അങ്ങനെ ഒന്നും നോക്കണ്ട. നമ്മൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് എന്ന് പറയുന്ന എന്തിനാ, അത്രയെങ്കിലും ഇരിക്കണം അതിനാട്ടോ. അല്ലാണ്ട് ഇരുപത് മിനിറ്റ് ആയോ ഇരുപത് മിനിറ്റ് ആയോ നോക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കിക്കോ. നോക്കിയതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞെങ്കിൽ, ഇരുപത് മിനിറ്റിന് മുമ്പ് കുളിക്കല്ലേ, ഇരുപത് മിനിറ്റ് അല്ല ഒരു മണിക്കൂർ ഇരുന്നാലും അത്രയും റിസൾട്ട് കിട്ടും നിങ്ങൾക്ക് മുടിക്ക് കേട്ടോ. അതാ ഞാൻ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ പോയി ആ ആഴ്ച ആ ആഴ്ചയിൽ നിങ്ങൾ ചെയ്യണ്ട. ഞാനത് ഇതൊരു അടുപ്പിച്ച് കുറച്ച് ദിവസം ചെയ്തു. പിന്നെ പിന്നെ ഞാൻ എന്നെ ഇത് ആഴ്ചയിൽ ഒന്ന് ഇങ്ങനെ മുടി ഇങ്ങനെ ചെയ്യത്തുള്ളൂ. പിന്നെ ആഴ്ചയിൽ ഒന്ന് നമ്മുടെ വെറും വെള്ളത്തിൽ കുളിച്ചാൽ മതി കേട്ടോ. അല്ല തല ഷാമ്പു ഒന്നും ഇടല്ലേ, വെറുതെ കുളിക്കുക കേട്ടല്ലോ, നോർമൽ വാട്ടർ. പിന്നെ ആഴ്ചയിൽ ഒന്ന് നമ്മുടെ മുട്ട ടിപ്സും ഞാൻ ചെയ്തു. പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ പേരയുടെ ഇല, പിന്നത്തെ ആഴ്ച ഞാൻ പേരയുടെ ഇലയുടെ ഇതും ചെയ്തു. പക്ഷെ ഈ ഒരു മുടി പൊഴിഞ്ഞു പോയത് വീണ്ടും തിരിച്ചു കിട്ടിയത് ഈ എണ്ണയിലൂടാണ്, ഈ ചൂടാക്കിയ എണ്ണയിലൂടെ. ആഴ്ചയിലൊന്നും മുട്ട മാത്രം ചെയ്യുമായിരുന്നു. അത് എപ്പോഴും പണ്ട് തൊട്ടേ നമ്മൾ ചെയ്യുന്നതല്ലേ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെ നിങ്ങളുടെ തല താരനുണ്ടോ എന്ന് നോക്കുക. താരനുണ്ടെങ്കിൽ നിങ്ങൾ ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് തൈരും കൂടെ അതിനകത്തോട്ട് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ അങ്ങ് ഇരുന്നോളൂ. നിങ്ങൾ ബലമായിട്ടിരുന്നോളൂ. എന്നിട്ട് പോയി വെറും വെള്ളത്തിൽ കഴുകി ആഴ്ചയിൽ ഒന്നിങ്ങനെ ചെയ്താൽ നിങ്ങളുടെ താരൻ സർവ്വതും പോകും. താരൻ കളയാൻ ഇതുപോലെ മടിയുണ്ടെന്നുണ്ടെങ്കിൽ, എല്ലാ ആഴ്ചയിലും ചെയ്യാൻ മടിയുണ്ടെങ്കിൽ അടുപ്പിച്ച് മൂന്ന് ദിവസം താരന്റെ ഒരു മരുന്ന് ഞങ്ങളുടെ ഡോക്ടർ തന്നിട്ടുണ്ട്. ആ ഡോക്ടർ തന്ന മരുന്ന് ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ ഇന്നാളത്തെ വീഡിയോയിലുണ്ട്, അത് നോക്കുക. വീഡിയോയിലില്ലെങ്കിൽ പറയുക, കമന്റ് ബോക്സിൽ പറഞ്ഞാൽ നാളെ ഞാൻ ആ മരുന്ന് ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും കേട്ടല്ലോ. അതുകൊണ്ട് നിങ്ങളിത് ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് നോർമലായിട്ടുള്ള നാച്ചുറൽ റെമഡികളാണ് താരനൊക്കെ കളയാൻ. പിന്നെ അതിങ്ങോട്ട് വരത്തില്ല. ഒന്നും വേണ്ട, നന്നായിട്ട് ആര്യവേപ്പിൻ്റെ ഇല അങ്ങോട്ട് നന്നായിട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് അങ്ങോട്ട് തൈരെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ ചെയ്യുന്നത് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ മുടികൾ എവിടം വരെ ചെല്ലുമെന്ന്. എന്താണേലും നമ്മുടെ മുടി എനിക്ക് എന്താണേലും നല്ല റിസൾട്ട് കിട്ടി. എൻ്റെ മുടിക്ക് പൊഴിഞ്ഞുപോയ മുടിയെല്ലാം തിരിച്ചു വന്ന് അതുക്കും മേൽ റിസൾട്ടായി. പൊഴിഞ്ഞുപോയ മുടിയെല്ലാം തിരിച്ചു വന്നത് കൂടാതെ അതിനും മേലെ നല്ല ഉള്ളോടുകൂടി വീണ്ടും നമ്മുടെ മുടി വളർന്നു. അതാണ് എനിക്ക് സന്തോഷമായത്. അല്ലാണ്ട് ആ മുടി മാത്രം വന്നതല്ല കേട്ടല്ലോ. ആ മുടി മാത്രം വരാനാണെങ്കിൽ നമുക്കൊരു സന്തോഷം വരത്തില്ല. ഇതായത് ഇത് പൊഴിഞ്ഞു പോയതിന്റെ പകരം തിരിച്ച് ഇതാ നോക്ക്, മൊത്തമായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടി കേട്ടോ. തിരിച്ച് നല്ല റിസൾട്ട് നമുക്ക് കിട്ടി. നിങ്ങളെല്ലാം എൻ്റെ മുടി കാണുന്നതല്ലേ, എത്ര ഉണ്ടായിരുന്നെന്നും എല്ലാം. അപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോ എല്ലാരും പറഞ്ഞു ചേച്ചി മുടി വളർന്നു ശരിയാ ചേച്ചി പറഞ്ഞു. നമ്മൾ ശരി മാത്രമേ പറയത്തുള്ളൂ. പൊഴിഞ്ഞു പോയെങ്കിൽ പൊഴിഞ്ഞു പോയെന്ന് തന്നെ പറയും. ഞാൻ പറഞ്ഞില്ലേ അന്ന് പൊഴിഞ്ഞു പോയി, അന്ന് തൊട്ട് ഈ ഒരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക. സത്യം പറയാ കുഞ്ഞുങ്ങളെ, മുടിയുണ്ടല്ലോ നമ്മുടെ വോളിയം ചെയ്തില്ലേ, അത് കഴിഞ്ഞപ്പോ പവി പറഞ്ഞ കറക്റ്റായിരുന്നു. ആ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ രണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ മുടി കുറച്ച് ദിവസമല്ല ഒരു മാസം കണ്ട കഴിഞ്ഞപ്പോ മുടിയുണ്ടല്ലോ രാവിലെ എഴുന്നേൽക്കുമ്പോ ഈ ഇങ്ങനെ ഡ്രൈ ആയിട്ട് പൊങ്ങി പൊങ്ങി നിൽക്കുവേ, എന്നിട്ട് കെട്ട് പിടിക്കും. അതായിരിക്കും ആ മോള് പറഞ്ഞത്. എന്നിട്ട് കട്ട പിടിക്കും. ഞാനിരുന്ന് കഷ്ടപ്പെട്ട് ആ കട്ടയെല്ലാം ഇങ്ങനെ കളഞ്ഞ് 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 ഇങ്ങനെ എടുക്കുക. ചിലവര് ചിലപ്പോ ഉണ്ടല്ലോ ഇത് കളയാൻ മെനക്കെടത്തില്ല, ഇങ്ങനെ ചീപ്പ് വെച്ച് ചീ ആ ക അവിടെ അങ്ങ് പൊട്ടിപ്പോവായിരിക്കും. അങ്ങനെ ആയിരിക്കും കൂടുതലും മുടി എല്ലാവരുടെ പോകുന്നത് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തേ. എന്നിട്ടുണ്ടല്ലോ ഞാൻ എന്ത് ചെയ്തു, ഈ എണ്ണ ഏ ഡ്രൈ മുടി ആകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഷാമ്പു ഇട്ടാൽ ഒരിക്കലും നിങ്ങൾ മറ്റേ കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കല്ല. ഞാൻ ഉപയോഗിക്കത്തേ ഇല്ല കേട്ടോ. ഈ നമ്മുടെ ചെമ്പരത്തിത്താളിയില്ലേ, അത് മതിയെന്നേ നമ്മുടെ തലയിലെ അഴുക്കൊക്കെ കളയാന്. വേറെ ഒന്നിനും നിങ്ങൾ പോണ്ട കേട്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നോക്കുക, ചെമ്പരത്തിത്താളി ഇട്ടേച്ചാ മതി. മാസത്തിൽ ഒന്നോ വല്ല ഇട്ടാ മതി. എന്നാ അഴുക്ക് കയറാനാ, താരനുണ്ടെങ്കിലല്ലേ അഴുക്കായിട്ട് വരത്തുള്ളൂ. അല്ലാണ്ട് ഭയങ്കര അഴുക്കാന്നും പറഞ്ഞ് ആരും ചെയ്യണ്ടെന്നേ. നമ്മൾ ഒരു മാസത്തിൽ ഒന്ന് ചെമ്പരത്തിത്താളി ഇട്ട് കഴുകുക. എന്നിട്ട് ഡ്രൈ ആവുമ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ എണ്ണ നല്ലതായിട്ട് ചൂടാക്കി ഞാൻ പറഞ്ഞ പോലെ മുടിയുടെ മേളിലെല്ലാം ചെയ്ത് തേച്ച് കൊടുക്കണം കേട്ടോ. ഈ സ്കാ ഡ്രൈ ആകുന്നവർ സ്കാൽപ്പേ മാത്രമല്ല, മുടിയുടെ മേളിലെല്ലാം തേച്ച് കൊടുക്കണം. എൻ്റെ മുടി വളർന്നത് ഇങ്ങനായിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളെ മുടി വളരാതെ ഇരിക്കുന്നവർക്കും നല്ലതാണ്, മുടി കൊഴിഞ്ഞോണ്ടിരിക്കുന്നവർക്കും നല്ലതാണ്. ചെയ്തിട്ട് എന്നോട് വന്ന് റിസൾട്ട് പറയണേ. ഇത് കണ്ടോ, ഈ മുടി തന്നെ ദേ കുറച്ചിനിയും വളർത്താൻ വെട്ടിയിട്ടായിരുന്നു, കുറച്ചായി വെട്ടിയിട്ട്. അപ്പൊ ഇതാ ഇതൊക്കെ കൂടെ വളരുമ്പോഴും വീണ്ടും ഉള്ളു വരും. ഇവിടെ ഉള്ളത് വളർന്നു കണ്ടോ, ഇവിടെ വെട്ടി അന്ന് ഇട്ടിരുന്ന് വളർന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ കുറച്ച് വെട്ടിയിട്ട് അത് ദേ വളർന്നു ഇവിടം വരെയായി കണ്ടോ, അന്ന് വെട്ടിയിട്ട് കുറച്ചായി. ആ അപ്പോൾ എന്താണേലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് വിവരം കമന്റ് ബോക്സിൽ ഇടണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇത് കണ്ടോ, അലർജി വന്നേക്കുന്നത് കണ്ടോ. ദാ ഇവിടെ എൻ്റെ നെറ്റി വീണ്ടും ചൊറിച്ചിലായി, ഒരു രക്ഷയില്ല. ഇവിടെയോ പൊട്ടു തൊടുന്നില്ല, ഇനി ഇവിടെ എന്നെ പൊട്ടു തൊടിക്കത്തില്ല. ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, ഞാൻ തൊടും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ വന്നിരിക്കും ഞാൻ. ടാറ്റാ.